നമ്മുടെ ഇലസദ്യയില്ലേ, ഇലസദ്യയിൽ വന്ന സംഭവങ്ങൾ ഇത്രോണം.
ആ ആ ഇല്ല, അതിൻ്റെ കൂടെ ഒരു ഫിഷ്.
ഇനി നമസ്കാരം, നമ്മളിപ്പോൾ ഖത്തറിലാണല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ നാട്ടിലാണേലും പുറത്താണേലും നല്ല ഫുഡൊക്കെ എവിടെ കിട്ടുന്നതെന്ന് അന്വേഷിച്ച് നടന്ന് കഴിക്കണ ഒരു ശീലം ഉണ്ടല്ലോ. അപ്പം അങ്ങനെ അന്വേഷിച്ചപ്പോൾ രണ്ട് അനിയന്മാർ പറഞ്ഞത് ഓൾഡ് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത്, ദോഹയിൽ ഓൾഡ് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് ബദരിയ എന്ന് പറഞ്ഞിട്ട് റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെ നല്ല ഇലയിൽ ഊണ് ഉച്ചക്ക് കിട്ടും, എല്ലാ ഫുഡും ഉണ്ട്. ഉച്ചക്കത്തെ ഇലയിലെ ഊണ് സദ്യ വേറെ ലെവലാണെന്ന് പറയാം. നമുക്കൊന്ന് കയറി കഴിച്ചു നോക്കാം, വാ. അപ്പൊ ദേ ഇല വന്നിട്ടുണ്ട്. ഞാൻ ഇലയിൽ സദ്യയാണ് ഞാൻ പറഞ്ഞേക്കണ. അജു പിന്നെ നെയ്ച്ചോറ് ഇറച്ചിയുടെ ആളാണ്. നെയ്ച്ചോറ് ഇറച്ചി കോമ്പോ എന്താന്ന് നോക്കാം നമുക്ക്.
അച്ചാറ്,
ചാറ്, മന്തി എന്നിട്ട്
ഒരു തേങ്ങാ ചമ്മന്തി.
തേങ്ങാ ചമ്മന്തി, ബീട്രൂട്ട് ഉപ്പേരി,
ഇത് നമ്മുടെ ബീട്രൂട്ട് ഉപ്പേരി കേട്ടോ, സെമി ഗ്രേവി പോലെ.
ആ
നമ്മുടെ പാലക്ക് ചീരല.
ചീരല,
ഇത് നമ്മുടെ ഗ്രീൻ പീസ് മസാല മിക്സ് സബ്ജി പോലെ.
ഇംഗ്ലീഷ് മസാല. ഇതെന്താ വേഗം കഴിച്ചാൽ നോക്കിയാ, സൗദിയിൽ വെച്ച് എനിക്ക് റസായിക്ക ഉണ്ടാക്കി തരും. പാലക്കും കഞ്ഞിരവെള്ളമൊക്കെ ഒഴിച്ചൊരു കറി, അതിൻ്റെ ഒരു തേങ്ങ അരച്ച മീൻകറി ഇവിടെ ഒഴുക്കി, ഇത്തിരി
സാമ്പാർ അല്ല, താളിച്ച അടിപൊളി സാമ്പാർ.
സാമ്പാർ ഇവിടെ ഒഴി, അവിടെ ഒഴി. ആ എന്നാ പരിപ്പ് കഴിച്ചു.
പരിപ്പ്
ഇത് തിന്ന് നോക്കണ്ടേ, എല്ലാം അങ്ങനെ നോക്കണമല്ലോ. എന്താ സംഭവം?
കൊണ്ടാട്ടമുളക്.
കൊണ്ടാട്ടമുളക്. അപ്പം കൂട്ടുകറികളൊക്കെ ഒന്ന് നോട്ടെ. ബീട്രൂട്ടിൻ്റെ ചമ്മന്തി, അച്ചാറ്, മീൻകറി കൂട്ടി ആദ്യം തന്നെ ഒരു സൈഡിൽ ഒന്ന് ചോറ് പിടിക്കുക. മാങ്ങയിട്ട മീൻകറിയാണ് കേട്ടോ. സാമ്പാർ. നമ്മുടെ ഇലസദ്യയില്ലേ, ഇലസദ്യയിൽ വന്ന സംഭവങ്ങൾ ഇത്രോണം.
ആ ആ ഇല്ല, അതിൻ്റെ കൂടെ ഒരു ഫിഷും കൂടി വരും.
ഇനി ആ അത് വെക്ക്.
ഇതാണ് അതിൻ്റെ ഫിഷ് കോംപ്ലിമെൻ്റ്.
ആ ഇതിൻ്റെ ഒപ്പമുള്ള ഫിഷാണിത്.
ഓക്കെ,
ഇതും ഈ പായസവും ഇതാണ് നമ്മൾ പത്ത് റിയാലിന് കൊടുക്കണം.
സദ്യ.
ഈ സദ്യയാണ് പത്ത് റിയാല്. ഏ എന്തായാലും നല്ല ഉഷാറ് സദ്യ ഉണ്ട്. നല്ല സംഭവങ്ങൾ. നമ്മുടെ കൂട്ട് നാട്ടിലെ കൂട്ട് പതിനാറ് കൂട്ടം കറിയൊന്നുമല്ല ഉള്ളത്. നല്ല ഇതോ. പിന്നെ ഉള്ളത് നമ്മുടെ ഇതൊക്കെ നമ്മൾ അഡീഷണൽ ചെമ്മീൻ, പിന്നെ അയില, മത്തി, നെയ്മീൻ, കിങ് ഫിഷ്,
അഡീഷണൽ പ്രൈസ്. ചെമ്മീൻ, കിങ് ഫിഷ്, നെയ്മീൻ, ശേരി, പുതിയാപ്പിളക്കോര, സുൽത്താൻ ഇബ്രാഹിം സുൽത്താൻ.
ചേരി, പുതിയ ആപ്പിളക്കോര, ഇതൊക്കെ നമ്മൾ എക്സ്ട്രാ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ റേറ്റ് എത്രയെന്ന് വെച്ചാൽ കൊടുക്കണം. ഇത് പത്ത് റിയാലിന് നമുക്കിത് ആണ്. ഇതെന്തായാലും പൊളിയാണ്. ഇനി മീൻ
അതെ, കിങ് ഫിഷ് ഒക്കെ
കിങ് ഫിഷ് വെച്ചോ. ആ ആ അത് മതി, അത് മതി.
സോഫ്റ്റ് ഫ്രഷ്.
അല്ല, അത് അല്ലെങ്കിൽ മീൻ കാണുമ്പോൾ ഇത്രയും വലിപ്പം കാണുമ്പോൾ തന്നെ അറിയാം ടേസ്റ്റ് ഉണ്ടാവുന്നു. നോക്കണമല്ലോ.
ഇത് നമ്മുടെ ലഞ്ചിൻ്റെ സ്പെഷ്യലാണ്, ghee rice combo, നെയ്ച്ചോറ്, chicken sixty five, beef curry portion, പിന്നെ ഡാ പരിപ്പ് കറി, കച്ചമ്പർ, അച്ചറ്.
Ghee rice combo, പരിപ്പ് കറി, പിന്നെ കച്ചമ്പറ, അച്ചാർ, പപ്പടവും.
പന്ത്രണ്ട് റിയാൽ വരും.
ഇത് പന്ത്രണ്ട് റിയാൽ.
ഫിഷ് പിന്നെ ആസ് പെർ സൈസ് അല്ല, ആസ് പെർ പ്രൈസ് ആണ്. ഒന്നാമത് തന്നെ മാർക്കറ്റ് വില അനുസരിച്ച് കൊടുക്കും.
ആ
അപ്പോൾ ഇനി വില സാധനം.
അത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഇനി നെയ്ച്ചോറും കോമ്പോന്റെ ഇത് അവൻ പറയണം. കഴിച്ചു നോക്കട്ടെ. കാര്യം നല്ല വിഷം, ഒരു വല്ല എക്സ്പ്രഷനൊന്നും ഇല്ലാത്ത മനുഷ്യനാ. നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്തായാലും. അപ്പൊ എല്ലാവരും ഖത്തറിലുള്ളവര് ഇവിടെ വന്ന് കഴിക്കാം, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയണം. ഇനി നാട്ടിലുള്ളവരും വീഡിയോ ഒക്കെ കണ്ടിട്ട് മാക്സിമം ഷെയറും ലൈക്കൊക്കെ ചെയ്തോ. ഒരു മൂന്ന് നമ്മുടെ മലപ്പുറത്തുള്ള മൂന്ന് പിള്ളേരുടെ സംരംഭമാണ് അത്. നല്ല രീതിയിൽ ഫുഡ് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യാം. അപ്പം ഈ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കാൻ വന്നവർക്ക് അപ്പോൾ ഒരു എല്ലാ ദിവസവും ഇങ്ങനെ ഇത് കഴിക്കുമ്പോൾ ഇത് അതിൽ കറികളിലൊക്കെ ചമ്മന്തിയിൽ പായസമൊക്കെ ഓരോ ദിവസവും വെറൈറ്റി ആയിരിക്കും കേട്ടോ. ഇന്നിപ്പോൾ പഴമാണെങ്കിൽ നാളെ പാലട, അതിൻ്റെ പിറ്റേന്ന് ശർക്കര, അങ്ങനെ വ്യത്യാസങ്ങളുണ്ടാവും. അതുപോലെ വെറൈറ്റി ആയിരിക്കും, എല്ലാ ദിവസവും അതിൻ്റെ മാറ്റങ്ങളുണ്ടാവും.
ഒരു ഗ്ലാസ് ചൂടുവെള്ളം കൊടുക്കും.
അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, വൈകിട്ട് ഫുഡുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ ഫുഡും കിട്ടും ഇവിടെ.